കർണാടകയിൽ മുമ്പെങ്ങുമില്ലാത്ത ഒരു രാഷ്ട്രീയ കൗതുകം അരങ്ങേറുന്നു. സ്വന്തമായി സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതിനാൽ സ്ഥാനാർത്ഥികളെ കോൺഗ്രസിൽ നിന്ന് കടം വാങ്ങാൻ ജെ ഡി എസ് തയ്യാറെടുക്കുന്നു. മൊത്തം ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപതെണ്ണത്തിൽ കോൺഗ്രസും എട്ടെണ്ണത്തിൽ ജെ ഡി എസുമാണ് മത്സരിക്കുന്നത്. എട്ടെണ്ണം നൽകാൻ കോൺഗ്രസിന് താൽപര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും ജെ ഡി എസ് നിർബന്ധം പിടിച്ച് സീറ്റ് വാങ്ങുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് പണി കിട്ടിയെന്ന് മനസ്സിലായത്. മത്സരിപ്പിക്കാൻ നല്ല സ്ഥാനാർത്ഥികളില്ല. പിന്നെയുള്ള ഏക പോംവഴി കോൺഗ്രസിൽ നിന്ന് സ്ഥാനാർത്ഥികളെ കടം വാങ്ങുക എന്നതാണ്. ഉടുപ്പി, ചിക്കമംഗ്ലൂർ, ഉത്തര കന്നഡ, ബംഗളൂരു നോർത്ത് എന്നീ മണ്ഡലങ്ങളിലാണ് പരീക്ഷണം. സ്ഥാനാർത്ഥികളെ കടം കൊള്ളാനുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് സാക്ഷാൽ ദേവഗൌഡ തന്നെ. A I C C general secretary K C Venugopal, Congress സംസ്ഥാന അധ്യക്ഷൻ ദിനേശ് ഗുണ്ടുറാവു എന്നിവരുമായാണ് ദേവഗൌഡ ചർച്ച നടത്തുന്നത്. ചർച്ചകൾക്കൊടുവിൽ നാലുപേരെ കണ്ടെത്തിയിട്ടുണ്ട്. ഉടുപ്പി ചിക്കമംഗ്ലൂരുവിൽ മത്സരിക്കാൻ പ്രമോദ് മാധവരാജ്, ബംഗളൂരു നോർത്തിൽ നിന്ന് ബി എൽ ശങ്കർ, ഉത്തര കന്നഡയിൽ നിന്ന് പ്രശാന്ത് ദേശ്പാണ്ഡെ അല്ലെങ്കിൽ നിവേദിത അൽവ എന്നിവരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഞാൻ കോൺഗ്രസ് ജെ ഡി എസ് സ്ഥാനാർത്ഥിയായി ജെ ഡി എസ് ടിക്കറ്റിൽ മത്സരിക്കുന്നു, പ്രമോദ് ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ശങ്കറും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.